എന്തിനാണ് ഈ മകൾ ഈ അച്ഛനോട് ഇങ്ങനെ ചെയ്തത്? പ്രാണന് തുല്യമായി സ്നേഹിച്ച മകൾ അച്ഛനോട് ചെയ്തത് എത്ര കടുപ്പമാണ്. ഭാര്യ മരിച്ചിട്ട് പോലും ആ മനുഷ്യൻ ഇത്രയും കരഞ്ഞിട്ടില്ല. ചങ്ക് പൊട്ടിയുള്ള അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ആർക്കും അത് കണ്ടു നിൽക്കാനൊത്തില്ല. 18 വയസ്സ് വരെ വളർത്തി വലുതായപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ അവൾ ഈ അച്ഛനെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയി. തടത്തിലെ ചന്ദ്രൻകുട്ടിയുടെ മകളാണ് ലക്ഷ്മിക്കുട്ടി. ലക്ഷ്മിയുടെ 6 വയസ്സുള്ളപ്പോഴാണ് അവളുടെ അമ്മ മരിക്കുന്നത്. ഈ 6 വയസ്സ് മുതൽ ഈ അച്ഛൻ മകളെ പൊന്നുപോലെയാണ് നോക്കിയത്. പലരും ആ അച്ഛനോട് പറഞ്ഞു വേറൊരു വിവാഹം കഴിക്കാൻ. അപ്പോൾ ആ അച്ഛൻ പറഞ്ഞത്, എനിക്കെൻ്റെ മകളാണ് വലുത്, വേറെ ആളെ ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ വരുന്ന സ്ത്രീ എൻ്റെ മകളെ ജീവന് തുല്യമായി സ്നേഹിക്കുമെന്നുള്ള ഒരു ഉറപ്പും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇനിയും ജീവിക്കുന്നത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. മകളുടെ ഓരോ വളർച്ചയും അച്ഛൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സാമാന്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെയും ചന്ദ്രൻകുട്ടിക്കുണ്ട്. എന്നാലും അടുത്തുള്ള ഒരു വീട്ടിലെ മുതലാളിയുടെ വണ്ടി ഓടിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾക്കൊക്കെയും ചന്ദ്രൻകുട്ടിയാണ് വിളിക്കുന്നത്. ചന്ദ്രൻകുട്ടിയാണ് ആ വാഹനം ഓടിക്കുന്നതും. നല്ല നല്ല വിവാഹ ആലോചനകളൊക്കെയും ചന്ദ്രൻകുട്ടിക്ക് വന്നതാണ്. പക്ഷേ ചന്ദ്രൻകുട്ടി മനസ്സോടെ അത് പറഞ്ഞു, എനിക്ക് വേണ്ട. നാട്ടുകാരൊക്കെയും പറഞ്ഞു, നിൻ്റെ കുഞ്ഞിനെ വളർത്തണമെങ്കിൽ നീ ഒരു വിവാഹം കഴിക്കുക, നീ മകൾക്ക് വേണ്ടി എത്ര നാളിങ്ങനെ കഷ്ടപ്പെടും എന്നൊക്കെ. അന്നേരവും ആ ചന്ദ്രൻകുട്ടി അല്ലെ അച്ഛൻ പറയുന്നത്, എനിക്കെൻ്റെ മോള് കഴിഞ്ഞുള്ളതേ ഉള്ളൂ, ബാക്കി എന്തും. എൻ്റെ ജീവിതം അവൾക്ക് വേണ്ടിയാണ്, അല്ലാതെ ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? എൻ്റെ മകൾ അവൾ സുഖമായിട്ടിരിക്കണം, അവളെ പഠിപ്പിക്കണം, അവളെ പഠിപ്പിച്ച് എനിക്ക് അവളെ ഒരു ഡോക്ടറാക്കണം. അവളുടെ അമ്മയുടെ ആഗ്രഹം അതായിരുന്നു. അവളൊരു ഡോക്ടറാകണമെന്നുള്ള ആഗ്രഹമായിരുന്നു അവിടെ അമ്മയുടെ. അപ്പം ആ അവിടെ അമ്മയുടെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. +2 കഴിഞ്ഞപ്പോൾ ഡിഗ്രിക്ക് ചേരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ടി ടൗണിലേക്ക് പോകുന്നത്. രാവിലെ പോകുമ്പം ബസ്സേ കൊണ്ട് ഈ അച്ഛൻ കയറ്റി വിടും. വൈകിട്ട് പഠനം കഴിഞ്ഞ് വരുമ്പോൾ ബസ്സിൻ്റെ അടുത്ത് ചെന്ന് മകളെ കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. അങ്ങനെ മകളുടെ കൂടെ നിന്ന് മകളെ അത്രയ്ക്ക് ജീവന് തുല്യമായി സ്നേഹിച്ചൊരച്ഛനെ ഈ മകൾ ചതിച്ചു. അതാണ് ഇന്ന് നാട്ടുകാർക്ക് പറയാനുള്ളത്. പഠിക്കാൻ പോകുന്ന ഒരു ബസ്സിലെ കണ്ടക്ടറുമായിട്ട് ഈ ശ്രീക്കുട്ടിക്ക് അടുപ്പമായിരുന്നു. അത് ആർക്കും അറിയത്തില്ലായിരുന്നു. ആരൊക്കെയോ ചന്ദ്രൻകുട്ടിയോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, അവളെ എനിക്ക് വിശ്വാസമാണ്, അവൾക്ക് എന്നെ ജീവൻ്റെ ജീവനാണ്. പക്ഷേ അയാളുടെ ആ വിശ്വാസം തെറ്റിച്ചുകൊണ്ടാണ് ആ ബസ്സിലെ കണ്ടക്ടറുടെ അവൾ ഒളിച്ചോടിപ്പോയത്. ഇന്ന് നാട്ടിലൊക്കെയും ഇത് വലിയൊരു സംസാര വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ആ ബസ്സിലെ കണ്ടക്ടറെ കുറിച്ച് കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായത് അയാൾ ഇങ്ങനെ പല പെൺകുട്ടികളുമായിട്ട് അടുപ്പമുള്ള ഒരാളാണെന്നാണ്. അപ്പം ഈ അച്ഛൻ എന്ത് ചെയ്യാനാണ്?
പലരും പറഞ്ഞു പോലീസിൽ കേസ് കൊടുക്കാൻ. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവൾ പറയും എനിക്ക് ആ മനുഷ്യൻ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞാൻ ഒന്നുമല്ലാതായി പോകും. അതുകൊണ്ട് അവിടെ ഇഷ്ടത്തിന് അവൾ പോകട്ടെ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ സങ്കടപ്പെടും, എൻ്റെ ചങ്ക് പറഞ്ഞു പോവുകയാണ്. അയാൾ തന്നെത്താനടിച്ച് കരയുകയാണ്. അടുത്തുള്ളവരും അയലൊക്കത്തുള്ളവരൊക്കെയും വന്ന് ആ മനുഷ്യനെ ആശ്വസിപ്പിക്കുകയാണ്. ഒരു മകൾ ഒരച്ഛനോട് ഇങ്ങനെ ഒരിക്കലും ചെയ്തരുത്. ജീവന തുല്യമായി സ്നേഹിച്ച ഒരച്ഛനെ എന്തിനാണിങ്ങനെ ചതിച്ച് ഒരു അന്യത്തിൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്?